ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലെ പെരുന്നാൾ ആഘോഷമാണ് കേട്ടോ. അതായത് നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നില്ല കേട്ടോ, കാരണം എല്ലാവർക്കും ഒന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ ഭാഗങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ വന്ന് കയറിയപ്പോഴേ ഇതാ അവിടെ കുഞ്ഞോള് തലേന്ന് തന്നെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഉണ്ടോ, രാവിലെ നമുക്ക് ചപ്പാത്തിയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ബീഫ് തന്നെയാണല്ലോ താരം. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതാ കുഞ്ഞുമീറ്റും വന്നിട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് നമുക്ക് സാധാ ലെവലിലാണ് കേട്ടോ. ഇപ്പോൾ ചക്ക ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്രീ ആ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു കേടുപാടും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കയും എല്ലുമാണ് കേട്ടോ നമുക്കിന്ന് ഉച്ചക്കുള്ളത്.
അപ്പം അങ്ങനെ എള്ളും ചക്കയും റെഡി.
അപ്പോൾ ചക്കക്കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടോ. പിന്നെ എല്ലാവരും ചോറ് കഴിക്കാനായിട്ടിരുന്നു.
പിന്നെ അതട്ടോ, ഇവർക്ക് മന്തി ചൂടാക്കി കൊടുക്കുകയാണ്. കുഞ്ഞുവിന് മന്തി മതി പറഞ്ഞു. ഓൽക്ക് അനുവിനൊക്കെയോ? അപ്പോൾ ഓൽക്ക് ചോറ് ചൂടാക്കട്ടെ കേട്ടോ. നമ്മളെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നൈറ്റിലേക്കുള്ളത് തുടങ്ങാൻ എഴുതിയിട്ട് കേട്ടോ. ഇത് ബീഫ് ബീഫ് വരട്ടാനായിട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഏ എന്താ?
പിന്നെ അങ്ങനെ നമുക്ക് ചിക്കൻ ഇതാ ഫ്രൈ ആക്കാനായിട്ട് ഞാൻ മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പണി ഞാനാണ് കേട്ടോ. പിന്നുള്ളത് ആടാണ് കേട്ടോ. ആട് ഇങ്ങനെ വരട്ട് പോലെ ആക്കൂലേ, അങ്ങനെയാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് കുഞ്ഞിമ്മയാണ് കേട്ടോ ഉണ്ടാക്കണത്. ആടമ്മക്ക് നമ്മൾ അടുക്കൂല കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് തുടങ്ങി. പിന്നെ ആ സമയം തന്നെ ഗ്യാസിൽ നമ്മളെ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കണുണ്ട് കേട്ടോ. അത് കുഞ്ഞുമ്മ കേട്ടോ ഉണ്ടാക്കണത്. ഉള്ളിയൊക്കെ വാട്ടാനായിട്ട് കുഞ്ഞുമ്മ വെച്ച്. പിന്നെ ഏകദേശം നമ്മളെ പണികളൊക്കെ നമ്മളത് ഒരു നാലര ആ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കുള്ളത് നെക്സ്റ്റ് ലാസ്റ്റ് ഫൈനൽ പരിപാടി പായസമാണ്. അപ്പോൾ പായസത്തിൻ്റെ ആളും ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ പായസം നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്.
റിച്ചു ഗായകനാണ്.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ
ചായ ഉണ്ടോ എടുത്ത് കുടിച്ചാണേ.
ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്. നാല് മണിയായില്ലേ, നാല് മണിയായി നമ്മളെ കുഞ്ഞുമണിക്ക് ചായ വേണം കേട്ടോ. അപ്പം അങ്ങനെ ചായയൊക്കെ ആക്കി, ചായൻ്റെ ഒപ്പം തന്നെ നമ്മൾ പായസം റെഡി ആയിട്ടോ. അപ്പം ഞങ്ങൾ ഞാനും എന്താ ഇച്ചുമോനും ഒക്കെ പായസം കുടിച്ചു കേട്ടോ. ആദ്യത്തെ പായസം കൂടി ഞങ്ങളാണ്.
എൻ്റെ കുട്ടിക്ക് ടാലന്റ് പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് എൻ്റെ ഏട്ടത്തി തന്ന സമ്മാനമാണത്. ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സമ്മാനം തരാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കാത്തതുകൊണ്ട് അത് പോയി.
ഫോൺ എടുക്കായിട്ടല്ലേ വലിയ ഓഫർ പോയത്. അതേ ഞാൻ എന്താ കല്യാൺ സിൽക്സിലേ അടായിപ്പുറം.
എന്തേ ചോറ്
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ എന്താണ് നമുക്കുള്ളത് എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇതട്ടോ ബിരിയാണി, നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെച്ചത്. ചിക്കൻ ബിരിയാണി വെച്ചു, പിന്നെ ആടിങ്ങനെ വരട്ടി, പിന്നെ നമ്മൾ എന്താണ് ബീഫ് ഫ്രൈ ആക്കുകയാണ് കേട്ടോ ചെയ്തത്. വരട്ടിയിട്ട് പിന്നെ ഫ്രൈ ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ ഞാനിതിങ്ങനെ സെർവ് ചെയ്യാം കേട്ടോ. എന്താ ഇതെന്താണെന്നറിയാ, ഒരു ലെഗ് പീസായിരുന്നു കേട്ടോ. ചിക്കൻ്റെ പീസൊക്കെ പോയി വെറും ലെഗ് എല്ല് മാത്രമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അതെന്തേ അങ്ങനെ ആയിന്ന് അറിയില്ല കേട്ടോ. നമ്മളെ ഇങ്ങനെ കുത്തിയെടുക്ക എടുക്കണീൻ്റെ പവർ കൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ അത് പറ്റ പോയിട്ടുണ്ടായിരുന്നു.
കണ്ടു. എന്താ കഴിച്ചണോ? അതെയോ?
ഇച്ചിവിടെ എന്തൊക്കെ പക്ഷെ അടിച്ചല്ലേ, ഇച്ചിവിടെ വീഡിയോ എടുത്തരല് മാത്രല്ല കേട്ടോ നടക്കണേ. ബീഫ് ചില്ലിയാക്കിയതുണ്ട് ഇവിടെ, അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പോണുണ്ട്. അതുവിന്റെ പള്ളിക്കൂടി പള്ളിക്കൂടി അല്ല തൊള്ളിക്കൂടി. ഓക്കെ.
ഇത് ഞാൻ ഇട്ട അച്ചാറാണ്.
മേമേ ഈത്തപ്പഴം ഉണ്ടതില്.
ആ ഈത്തപ്പഴം ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, അതുമാതിരി പുളി. എങ്ങനെ ഉണ്ടായിരുന്നു അത് ഞാൻ ഇട്ട അച്ചാറ്?
സെക്കൻഡ് ഉണ്ടാക്കിയ രസമുണ്ടായിരുന്നു.
ഫസ്റ്റത്തത്
ഫസ്റ്റത്തെ സെറ്റ്.
ഉം അതെന്റെ അമ്മ പിന്നെ എന്തൊക്കെ കാട്ടിക്കണ അതിൽ, അതുകൊണ്ടാണ് ആ സെറ്റ് പോയത് അതില്.
രസമുണ്ടോട്ടെ തിരുത്താട്ടെ.
എന്ത് കാര്യം?
അയാളൊക്കെ ആദ്യം അബിലും ആ ടീമൊക്കെ അവിടെ ഇരിക്കുക. വലിയൊരു
നിങ്ങളൊന്ന് അങ്ങോട്ട്.
വജ്ജാറ്.
ഞാനങ്ങനെ പറയുന്നില്ല. ഇച്ച് സ്കൂട്ടി ഓട്ടാൻ പഠിച്ചിട്ട് ഞാൻ പോകും.
ഗ്രൂപ്പിലിട്ട എവിടെ ചങ്ങായി ഇങ്ങനത്തെ മഴ
ഗു ഗു
പിന്നെ വെച്ച് കൊണ്ടുപോയി കൊടുത്തു പോണ്. ഇല്ലല്ല.
അങ്ങനെ ആം, ആദ്യം കുഞ്ഞാൻ പോയിട്ടോ, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിമ്മ പോയി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞോള് പോയിട്ടോ. പിന്നെ ഞാനും ജംഷിയും ഇവിടെ ഉണ്ടായിരുന്നു. ഉമ്മയാണ് കേട്ടോ കുഞ്ഞിമ്മാനെ കൊണ്ടുപോയാക്കാനായിട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളിട്ടുണ്ടായിരുന്നത്. നമ്മളെ പെരുന്നാൾ ആഘോഷം ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. സാധാ ലെവലിലെ സാധാരണക്കാരായിട്ടുള്ള നമ്മളുടെ പെരുന്നാൾ ആഘോഷം ഇത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.